എന്തുകൊണ്ടാണ് ഇത്ര ധൃതി പിടിച്ച് ഇഡി പിണറായിയെ തേടി kerala ത്തിലേക്ക് വരുന്നത്? വരുന്നത് വീണ വിജയനെ തേടിയാണ് എങ്കിലും ആത്യന്തികമായി ഇഡിയുടെ ലക്ഷ്യം പിണറായി വിജയനാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിന് ചില കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം പിണറായി വിജയന്റെ ഈ വാക്കുകൾ തന്നെയാണ്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണമെന്ന് പറയുന്നില്ലേ? ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അത് സംഘപരിവാറുകാർക്ക് അറിയുമെന്നറിയില്ല. അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്. അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ടയാളല്ല എന്നത് അവർക്കറിയുമെന്നറിയില്ല. ഏതായാലും 19-ാം നൂറ്റാണ്ടിൽ മറാം വംശത്തിലെ പേർഷ്യയായിരുന്ന, മറാഠ വംശത്തിലെ പേർഷ്യയായിരുന്നു നാനാ സാഹേബ്. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ഈ പറയുന്ന അസീമുള്ള ഖാൻ. അദ്ദേഹമാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് എന്നത് ഓർക്കണം. ഒരു മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണ്ടെന്ന് അവർ വെക്കുമെന്നറിയില്ല.
ഈ ഒരൊറ്റ പ്രസംഗത്തിലൂടെ, ഈ ഒരൊറ്റ വാചകത്തിലൂടെ pinarayi vijayan ചെയ്തത് BJP എത്രയോ കാലമായി കൊണ്ടു നടന്ന അവരുടെ ഒരു മുദ്രാവാക്യത്തെ തകർത്ത് താഴെയിടുക എന്നതാണ്. നരേന്ദ്രമോദി സ്വന്തം അണികളെ ആവേശത്തിലാഴ്ത്താൻ വിളിക്കുന്ന മുദ്രാവാക്യം, അതാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം. അമിത്ഷാ സ്വന്തം അണികളെ കൂടെ നിർത്താൻ ആവേശത്തോടെ വിളിക്കുന്ന മുദ്രാവാക്യം, അത് അവിടെ മാത്രം നിൽക്കുന്നതല്ല. BJPയുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകർ, RSSന്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ വരെ, എന്തിനേറെ പറയുന്നു ABVPയുടെ പ്രവർത്തകർ വരെ, സംഘപരിവാറിൻ്റെ എല്ലാ സംഘടനകളിലും ആവേശത്തോടെ വിളിക്കുന്ന ഒരേയൊരു മുദ്രാവാക്യമാണ് ഭാരത് മാതാ കി ജയ്. ആ മുദ്രാവാക്യം ആരുടേതാണ് എന്ന ചോദ്യവും ഉത്തരവുമാണ് മുഖ്യമന്ത്രി pinarayi vijayan നൽകിയത്, CPIM polit bureau അംഗം pinarayi vijayan നൽകിയത്. അത് BJPയെ വല്ലാതെ പൊള്ളിച്ചിട്ടുണ്ട്. kerala ത്തിൽ അത് വേണ്ടത്ര ചർച്ചയായില്ല. kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അത് അങ്ങ് അവഗണിക്കുകയാണ് ചെയ്തത്. എന്നാൽ ദേശീയ തലത്തിൽ അത് വലിയ വാർത്തയായി മാറുകയും RSSന്റെയും BJPയുടെയും ബുദ്ധി കേന്ദ്രങ്ങളെ അത് വല്ലാതെ പ്രകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് BJPയുടെ ദേശീയ വക്താവ് തന്നെ ഈ മുദ്രാവാക്യത്തിനെതിരെ രംഗത്ത് വരികയും അത് അസിമുള്ള ഖാൻ്റേതല്ല, അത് ഋഗ്വേദത്തിൽ തന്നെ അതിൻ്റെ ചില സൂചനകൾ ഉണ്ടായിരുന്നു എന്ന രൂപത്തിലൊക്കെയുള്ള പ്രസ്താവനകൾ നടത്തുകയും ഓരോ BJP നേതാവും ഓരോ RSS നേതാവും അത് അണികളോട് വിശദീകരിക്കുകയും ചെയ്യേണ്ടി വരുന്നു എന്നത് അത് ചെന്ന് തറച്ചത് BJPയുടെ നെഞ്ചിൽ തന്നെയാണ്. BJP ഇത്രയും കാലം, RSS Sangh Parivar സംഘടനകൾ ഇത്രയും കാലം കൊണ്ടു നടന്ന ഒരു മുദ്രാവാക്യത്തെയാണ് ഒരൊറ്റ പ്രസംഗത്തിലൂടെ pinarayi vijayan തകർത്തെറിഞ്ഞത് എന്നത് അവരെ തെല്ലൊന്നുമല്ല പ്രകോപിപ്പിച്ചത്. അതുതന്നെയാണ് ഇത്ര തിടുക്കത്തിൽ ഇഡി പിണറായി വിജയനെ അന്വേഷിച്ചു വരാൻ കാരണം എന്നതിൽ യാതൊരു സംശയവും വേണ്ട.
അവിടെ മാത്രം നിൽക്കുന്നതല്ല പിണറായി വിജയന്റെ ഇടപെടലുകൾ. കഴിഞ്ഞ കുറച്ചു കാലമായി BJPക്കെതിരെ, BJPയുടെ നയങ്ങൾക്കെതിരെ, BJP സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ തുറന്ന് എതിർക്കുന്ന, തുറന്ന് സമരം ചെയ്യുന്ന ഇന്ത്യയിലെ ഏക നേതാവ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏക പ്രതിപക്ഷ മുഖ്യമന്ത്രി അത് pinarayi vijayan മാത്രമാണ് എന്ന് നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഏറ്റവും ഒടുവിലാണ് രാഷ്ട്രപതിക്കെതിരെ, ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനം തകർക്കുന്ന ഗവർണർക്കെതിരെ, അധികാര കേന്ദ്രീകരണം നടത്തുന്ന BJP സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ സുപ്രീം കോടതിയിൽ പോയത് സംസ്ഥാന സർക്കാർ. രാഷ്ട്രപതിയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് രാഷ്ട്രപതിയുടെ ഓഫീസിനെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതിയിൽ പോകുന്നു. ഗവർണറെ പ്രതിസ്ഥാനത്തെ കൊണ്ടുവരുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചു വെക്കാൻ ഗവർണർക്ക് അധികാരമുണ്ടോ? അത് തടയാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ടോ? കേന്ദ്ര സർക്കാരിന് അതിന് അധികാരമുണ്ടോ എന്ന സുപ്രധാനമായ ചോദ്യം. ഇന്ത്യയിൽ ഫെഡറൽ സംവിധാനം നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് പിന്തുണക്കുന്ന ഒരു സമരമായി അല്ലെങ്കിൽ സുപ്രീം കോടതി നൽകിയ ഹർജിയായി അത് മാറിയിട്ടുണ്ട് എന്നത് ചെറിയ കാര്യമല്ല. ഇന്ത്യയെ ഒരു ഏകാധിപത്യ രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്. എല്ലാ അധികാരങ്ങളും കേന്ദ്രത്തിലേക്ക്, പ്രധാനമന്ത്രിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു ഏകരാഷ്ട്ര സങ്കല്പമാണ് BJPയുടേത്. ആ നീക്കത്തെ തടയുന്നതാണ് ആ ഹർജി എന്നത്, സുപ്രീം കോടതി നൽകിയ ഹർജി എന്നത് കൃത്യമായും മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് BJPയുടെ സംഘപരിവാറിൻ്റെ ബുദ്ധി കേന്ദ്രങ്ങൾ എന്ന കാര്യം സംശയമേയില്ല. അതുകൊണ്ട് തന്നെ pinarayi vijayan അവരുടെ മുഖ്യ ശത്രുവായി മാറിയിട്ടുണ്ട് എന്നതാണ് പ്രശ്നം. അതോടൊപ്പം അവർ പ്രഖ്യാപിക്കുന്ന പല പദ്ധതികളും Kerala ത്തിൽ അതേപോലെ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. നമുക്കറിയാം, ലൈഫ് പദ്ധതിയുണ്ട്. ലൈഫ് പദ്ധതിക്ക് മുന്നിൽ, ആ വീടുകൾക്ക് മുന്നിൽ പ്രധാനമന്ത്രിയുടെ ബോർഡ് വെച്ച് അത് ബ്രാൻഡ് ചെയ്യണമെന്ന് നിർദ്ദേശം നൽകി. അത് നടക്കില്ല എന്ന് Kerala വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സംസ്ഥാനത്തിന് കേന്ദ്രവിഹിതം തരില്ല എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അത് ഞങ്ങൾ കോടതിയിൽ പോയി വാങ്ങിക്കോളാം എന്ന സ്ഥിതിയിലേക്ക് Kerala എത്തിയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് റേഷൻ കടകളിൽ മോദിയുടെ ചിത്രം വെക്കണമെന്ന നിർദ്ദേശം, അതും പറ്റില്ല എന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞത് റേഷൻ വിഹിതം തരില്ല, റേഷൻ വിഹിതത്തിന് നൽകുന്ന സബ്സിഡി നൽകില്ല എന്ന ഭീഷണിയാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അതും ഞങ്ങൾ കോടതിയിൽ പോയി നേരിട്ടോളാം എന്ന ആത്മവിശ്വാസമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതിനേക്കാൾ ഉപരിയായി നരേന്ദ്രമോദിയുടെ മൂക്കിൻ്റെ താഴെ ജനപ്രതിനിധികളെ അണിനിരത്തി നടത്തിയ സമരമുണ്ട്. ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളെ എല്ലാം ഒരേ വേദിയിൽ അണിനിരത്താൻ കഴിഞ്ഞ സമരം. ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷി നേതാക്കളെയെല്ലാം മോദിക്കെതിരെ BJPയുടെ നയങ്ങൾക്കെതിരെ അണിനിരത്താൻ കഴിഞ്ഞത് അത് വല്ലാത്ത ചലനമാണ് ഇന്ത്യയിൽ ഉണ്ടാക്കിയത്. കാരണം ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനം നിലനിർത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ദക്ഷിണേന്ത്യ BJPക്ക് എതിരെ നിലനിൽക്കുന്നു. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ നിന്ന് ഉയർന്നു വരുന്ന ഈ ശബ്ദത്തെ ഇല്ലാതാക്കണമെന്ന് കൃത്യമായും അറിയുന്ന നേതാക്കളാണ് BJPയുടെ നേതാക്കൾ. അതുതന്നെയാണ് ഇത്രയും തിരക്ക് പിടിച്ച് വേഗത്തിൽ ഇഡിയെ Kerala ത്തിലേക്ക് അയക്കാൻ കാരണം, പിണറായി വിജയനെ തേടി അയക്കാൻ കാരണം എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഏതായാലും സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫെഡറൽ സംവിധാനം സംരക്ഷിക്കാൻ, Kerala ത്തിന് കിട്ടേണ്ടത് കിട്ടാൻ, അത് തടഞ്ഞു വെച്ചത് ഏതൊക്കെയാണ് എന്നത് പറയാൻ ഒക്കെ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആ നിയമയുദ്ധം തുടരുകയാണ്. അത് വെറും ഒരു നിയമയുദ്ധം മാത്രമല്ല, അതൊരു രാഷ്ട്രീയ സമരവും കൂടിയാണ് എന്ന്, ഇന്ത്യയെ ഇന്നത്തെ നിലയിൽ നിലനിർത്താനുള്ള ഒരു രാഷ്ട്രീയ സമരവും കൂടിയാണ് എന്ന് കൃത്യമായും അറിയുന്നവർ തന്നെയാണ് BJPയുടെ നേതാക്കൾ. അതുകൊണ്ട് തന്നെയാണ് അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരേ ഒരാൾ അത് പിണറായി വിജയനാണ് എന്നും, ആ പിണറായി വിജയനെ അടക്കിയിരുത്തിയാൽ മാത്രമേ BJPയുടെ രാഷ്ട്രീയ അജണ്ട ഇന്ത്യയിൽ നടപ്പാക്കാൻ കഴിയുകയുള്ളൂ എന്നും തിരിച്ചറിഞ്ഞ BJP നേതൃത്വമാണ്, RSSന്റെയും സംഘപരിവാറിന്റെയും നേതൃത്വമാണ് ഇപ്പോൾ ഇഡിയെ പിണറായി വിജയനെ തേടി Kerala ത്തിലേക്ക് അയച്ചിരിക്കുന്നത് എന്ന് Kerala രാഷ്ട്രീയ ചലനങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയ ചലനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകും.